നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തൊമ്പത് വെള്ളിയാഴ്ചത്തെ സമ്പൂർണ്ണ ദിവസഫലങ്ങളിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം നാലാം തീയതിയാണിന്ന്. ഇന്നത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തിനാല്, അസ്തമയം വൈകുന്നേരം ആറ് എട്ട് ആണ്. ഇന്ന് ശ്രദ്ധിക്കേണ്ട പ്രധാന സമയങ്ങൾ നോക്കാം. യാത്രകൾക്കൊഴിവാക്കേണ്ട രാഹുകാലം രാവിലെ പത്ത് അമ്പത്തിനാല് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയൊന്ന് വരെയാണ്. ശുഭകാര്യങ്ങൾക്ക് വർജിക്കേണ്ട ഗുളികകാലം രാവിലെ എട്ട് മണി മുതൽ ഒൻപത് ഇരുപത്തിയേഴ് വരെയും യമകണ്ഠകാലം ഉച്ചകഴിഞ്ഞ് മൂന്ന് പതിനാല് മുതൽ നാല് നാൽപ്പത്തിയൊന്ന് വരെയുമാണ്. ഈശ്വരപ്രീതികരമായ കാര്യങ്ങൾക്ക് ഉത്തമമായ ബ്രഹ്മമുഹൂർത്തമുള്ളത് രാവിലെ നാല് അമ്പത്തിമൂന്ന് മുതൽ അഞ്ച് നാൽപ്പത്തിമൂന്ന് വരെയാണ്. അതുപോലെ സന്ധ്യാസമയത്തെ പ്രാർത്ഥനകൾക്ക് ചേർന്ന ഗോധൂളി മുഹൂർത്തം വൈകുന്നേരം ആറ് അഞ്ച് മുതൽ ആറ് മുപ്പത് വരെയായിരിക്കും. ഇന്നത്തെ നക്ഷത്രസ്ഥിതി നോക്കിയാൽ രാത്രി പത്ത് അമ്പത്തിയൊന്ന് വരെ തൃക്കേട്ട നക്ഷത്രമാണ് നിൽക്കുന്നത്. അതിനുശേഷം മൂലം നക്ഷത്രമായിരിക്കും. തിഥി നോക്കുകയാണെങ്കിൽ വൈകുന്നേരം ആറ് എട്ട് വരെ അമാവാസി തിഥിയാണ്. ഇന്നത്തെ ദിവസം ആർക്കൊക്കെയാണ് ഭാഗ്യമുള്ളതെന്ന് നോക്കാം. അനിഴം, ചോതി, അത്തം, പൂരം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ ആറ് നക്ഷത്രക്കാർക്ക് ഇന്ന് വളരെ അനുകൂലമായ ദിവസമാണ്. ഇവർക്ക് കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കും. എന്നാൽ അശ്വതി, ഭരണി, വിശാഖം, ചിത്തിര, ഉത്രം എന്നീ അഞ്ച് നക്ഷത്രക്കാർ ഇന്നല്പം ശ്രദ്ധിക്കണം. ഇവർക്ക് ദിവസം അത്ര അനുകൂലമല്ല. ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാത്രി പത്ത് അമ്പത്തിയൊന്ന് വരെ പിണ്ടനൂൽ ദോഷം അഥവാ മൃത്യുദോഷമുള്ള സമയമാണ്. അതിനാൽ ഈ സമയത്ത് മരണം സംഭവിച്ചാൽ ഉചിതമായ പരിഹാരങ്ങൾ വേണ്ടിവരും. കൂടാതെ ഇന്ന് ശുഭകാര്യങ്ങൾക്കും സിസേറിയൻ പ്രസവത്തിനും അത്ര യോജിച്ച ദിവസമല്ല. ദോഷങ്ങൾ മാറാനും ദിവസഗുണം വർദ്ധിക്കാനും ശ്രീ മഹാഗണപതി ഭജനമാണ് ഏറ്റവും ഉത്തമം. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്നവർക്ക് വരുന്ന ഒരു വർഷം ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. ദിവസഫലങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.